ഒന്നാമത്തെ ചോദ്യം: പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പഴമേതാണ്? ഓപ്ഷൻസ്: എ ആപ്പിൾ, ബി മാങ്ങ, സി വാഴപ്പഴം, ഡി മുന്തിരി. ഉത്തരം മാങ്ങ. രണ്ടാമത്തെ ചോദ്യം: ആദ്യമായി കടലാസ് പണം ഉപയോഗിച്ച രാജ്യം ഏതാണ്? Options: A India, B China, C Egypt, D Greece. ഉത്തരം ബി ചൈന. മൂന്നാമത്തെ ചോദ്യം: കരയിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: എ എമു, ബി ഒട്ടകപ്പക്ഷി, സി ടോക്കി, ഡി മയിൽ. ഉത്തരം ബി ഒട്ടകപ്പക്ഷി. നാലാമത്തെ ചോദ്യം: നീലഗ്രഹം എന്ന് വിളിക്കപ്പെടുന്ന ഗ്രഹമേതാണ്? ഓപ്ഷൻസ്: എ ഭൂമി, B Neptune, C Uranus, D ശനി. ഉത്തരം എ ഭൂമി. അഞ്ചാമത്തെ ചോദ്യം: ഒരു ഒച്ചിൽ ഏകദേശം എത്ര പല്ലുകളുണ്ട്? ഓപ്ഷൻസ്: എ നൂറ്, ബി അഞ്ഞൂറ്, സി പതിനാലായിരമിലധികം, ഡി ആയിരം. ഉത്തരം സി പതിനാലായിരമിലധികം. ഒച്ചിനൊരു നാക്കിൽ റാഡുല റാഡുല എന്ന് വിളിക്കുന്ന ആയിരക്കണക്കിന് സൂക്ഷ്മപല്ലുകളുണ്ട്. ആറാമത്തെ ചോദ്യം: ഒട്ടകപ്പക്ഷിയുടെ കണ്ണ് അതിന്റെ ഏത് ശരീരഭാഗത്തേക്കാൾ വലുതാണ്? ഓപ്ഷൻസ്: എ തലച്ചോറ്, ബി ഹൃദയം, സി കരൾ, ഡി കാൽമുട്ട്. ഉത്തരം എ തലച്ചോറ്. ഒട്ടകപ്പക്ഷിയുടെ കണ്ണിന്റെ വലുപ്പം അതിന്റെ തലച്ചോറിനേക്കാൾ വലുതാണ്. ഏഴാമത്തെ ചോദ്യം: ഭൂരിഭാഗം ലിപ്സ്റ്റിക് ബ്രാൻഡുകളിലും കാണപ്പെടുന്ന മീൻ ചെതുമ്പലുകളിൽ ഫിഷ് സ്കെയിൽസ് നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു ഘടകമേതാണ്? Options: A carnauba wax, B guanine, C lanolin, D coal tar. ഉത്തരം ബി ഗുവാനൈൻ. ഇത് ലിപ്സ്റ്റിക്കിന് തിളക്കം നൽകുന്നു. എട്ടാമത്തെ ചോദ്യം: നിങ്ങൾ ശക്തിയായി തുമ്മുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരം താൽക്കാലികമായി നിർത്തുന്ന ഒരു പ്രവർത്തനമേതാണ്? ഓപ്ഷൻസ്: എ ശ്വാസം, ബി ഹൃദയമിടിപ്പ്, സി കണ്ണു ചിമ്മുന്നത്, ഡി രക്തയോട്ടം. ഉത്തരം ബി ഹൃദയമിടിപ്പ്. തുമ്മുന്ന സമയത്ത് നെഞ്ചിലെ മർദ്ദം മാറുന്നതിനാൽ ഹൃദയമിടിപ്പ് ഒരു മൈക്രോസെക്കൻഡ് നേരത്തേക്ക് നിലയ്ക്കുന്നതായി ചില പഠനങ്ങൾ പറയുന്നു. ഒമ്പതാമത്തെ ചോദ്യം: ഉറുമ്പുകൾക്ക് ഇല്ലാത്ത ഒരു അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ തലച്ചോറ്, ബി ശ്വാസകോശം, സി ഹൃദയം, ഡി കണ്ണ്.
ഉത്തരം ബി ശ്വാസകോശം. ഉറുമ്പുകൾക്ക് ശ്വസിക്കാൻ സ്പൈറക്കിൾസ് സ്പൈറക്കിൾസ് എന്ന ചെറിയ ദ്വാരങ്ങളാണുള്ളത്, ശ്വാസകോശമില്ല. പത്താമത്തെ ചോദ്യം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സസ്യമാണ്? ഓപ്ഷൻസ്: എ ആമസോൺ മഴക്കാടുകളിലെ മരങ്ങൾ, ബി ആൽഗകൾ, സി പുൽമേടുകൾ, ഡി ഓഷ്യൻ പ്ലാങ്ക്ടൺ. ഉത്തരം ഡി ഓഷ്യൻ പ്ലാങ്ക്ടൺ.